Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇത് വാലന്റൈൻസ് ഡേ സർപ്രൈസ് ഗിഫ്റ്റാട്ടോ എൻ്റെ കെട്ടിയോനുള്ളത്. കെട്ടിയോ അന്ന് രാവിലെ ലാൻഡ് ചെയ്തിട്ടുള്ളൂ. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പാർട്ട് വൺ ആയിട്ടാണ് പോസ്റ്റ് ചെയ്തത്, ഇത് പാർട്ട് ടു ആയിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റ്, ഷർട്ടാണ്. പിന്നെ വേറെയും കുറച്ച് ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ. കാരണം ഞാനും മോനും കൂടി വൈറ്റ് വാങ്ങി ഇങ്ങനെ മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് അന്ന് നമ്മളിട്ടത്. അപ്പം ഞങ്ങളന്ന് ബീച്ചിൽ പോകാന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. മോനും കകനെയും മാറ്റി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സർപ്രൈസാണ് ഗൈസ്. അപ്പം ഞാൻ മാറ്റിയിട്ട് വരാം, ഓക്കെ. അപ്പോൾ നമ്മ അറിയില്ല കകക്ക് ഞാൻ എന്താ കൊടുക്കാൻ പോകണമെന്ന്. ഞങ്ങൾ മൂന്ന് പേരും കൂടി വൈറ്റ് വൈറ്റ് ഇട്ടിട്ടൊരു ഫോട്ടോഷൂട്ട് അതൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. സർപ്രൈസ് ആവുമെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ മാറ്റി ഇറങ്ങി. അപ്പം എല്ലാവരും അഭിനയ സിംഹങ്ങളാണ് ഗൈസ്, കണ്ട് നെട്ടിയ പോലൊക്കെ നല്ല അഭിനയിച്ച് കൂട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ എന്തേലും ബീച്ചിൽ പോയത്. നല്ല രസമല്ലേ? അപ്പോൾ വാലന്റൈൻസ് ഡേൻ്റെ അന്ന് അന്ന് ഗൾഫിൽ നിന്ന് ലാൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ഒരു ചെറിയ ഇതിൽ നമുക്ക് പോയാലോന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പോവാണ്. നമ്മൾ ഓട്ടോറിക്ഷയിലാട്ടോ പോയത്. എല്ലാവരും ഉണ്ടേ, ഞാനുണ്ടേനി, വല്യാത്തണ്ടേനി, കുഞ്ഞാത്തണ്ടേനി, ഓല നാല് മക്കൾ, പിന്നെ നമ്മൾ തിക്കി കുത്തി ഇങ്ങനെയൊക്കെയാണ് ഗൈസ് പോയത്. നമ്മൾ നമ്മളെ ചാലിയം ബീച്ചിൽ പോയി. നമ്മുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ സ്വന്തം ചാലിയം ബീച്ചിലേക്കാണ് പോയത്. കാരണം അവിടെ ഇപ്പോൾ പുതിയ കുറേ കാര്യങ്ങളൊക്കെ വന്നണല്ലോ. അപ്പം ഓട്ടോറിക്ഷ നമ്മൾ കുറേ ഇങ്ങോട്ട് ഈട്ടാണ് നമ്മൾ അങ്ങോട്ട് നടന്നു പോയത്. കാരണം അങ്ങോട്ട് ഓട്ടോ ഒന്നും പോവില്ല, സ്കൂട്ടിയും സ്കൂട്ടറൊക്കെ ഇങ്ങനെ അങ്ങനത്തെ വണ്ടികളെ പോവുള്ളൂ. അപ്പോൾ ആ ജങ്കാറ അവിടെ ആ ഭാഗത്ത്, ജങ്കാറിൻ്റെ അങ്ങോട്ടല്ല, ജങ്കാറൊക്കെ കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ടൊക്കെ കുറച്ച് ഉള്ളോട്ട് കയറിയിട്ടില്ലേ, അവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയത്. പിന്നെ ഞാനൊരു സാധനം മറന്നുപോയി. ഞാൻ രാവിലെ കൊടുത്തൊരു ബൊക്കയില്ലേ, അപ്പം അത് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയി. പക്ഷെ അത് ഞാൻ വണ്ടീൻ്റെ ബാക്കിൽ വെച്ച് മറന്നുപോയി. അങ്ങനെ അതെടുക്കാൻ ഞാൻ ഒരാളെ പറഞ്ഞയച്ച്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ മോൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ ഒരു കുന്നിലിപ്പാണ് ഗൈസ് ഈ മുഖത്ത് കാണുന്നത്. പിന്നെ ഞങ്ങളങ്ങനെ നീട്ടി നീട്ടി നടന്നു ഗൈസ്. അപ്പോൾ അവിടെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിക്കണ്, നല്ല മാറ്റം വരുത്തിന, നല്ല മാറ്റം. കയറി വരുന്നിടത്ത് തന്നെ മറ്റേ അത് കണ്ടില്ലേ നിങ്ങൾ, ആ അവിടെ നല്ല രസമുണ്ടായിന്. രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ടായിന്. അത് ഈ വീഡിയോയിലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മളൊരു ആറ് മണി ആറര ആ ടൈമിലാണ് പോയത്. അതുകൊണ്ട് സൺസെറ്റ് ഒന്നും കാണാൻ പറ്റില്ല. എന്നാലും സണ്ണ് ഏകദേശം സെറ്റായിരുന്നു. പിന്നെ നമ്മൾ കുറേ അങ്ങോട്ട് നടന്ന് എന്താ പറയുക, നമ്മൾ നമ്മൾ അവിടെ ഉണ്ടല്ലോ ഒരു പാറക്കെട്ടുകളൊക്കെ, അപ്പം അങ്ങോട്ട് പോയി അവിടെ നിന്ന് എടുക്കാം ഫോട്ടോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി.
അപ്പം അതിൻ്റെ മുന്നിൽ തന്നെ കുറേ കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അതിൽ കയറാൻ വേണ്ടിയിട്ട് കുറേ നൊളോളിയും ബീഡിയും ഒക്കെ ആയിരുന്നു ഗൈസ്. അപ്പം അങ്ങോട്ട് നടക്കണ ഒരു ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നെ കളിയാക്കിക്കൊണ്ടാണ് നടക്കുന്നത്, വേറെ കാര്യം. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കൊരാൾ സർപ്രൈസ് തന്നു ഗൈസ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ഒരു സർപ്രൈസ് എനിക്ക് കിട്ടുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചില്ല. കാരണം എനിക്കൊരാൾ റിങ് ഗിഫ്റ്റായിട്ട് തന്നു. വാലന്റൈൻസ് ഡേ അല്ലായിരുന്നോ? ഞാൻ അങ്ങോട്ട് കുറച്ച് സർപ്രൈസ് കൊടുത്ത പോലെ ഇങ്ങോട്ട് കുറച്ച് സർപ്രൈസ് തന്ന്. ആദ്യമായിട്ട് പഠിച്ചനെ ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടോ എനിക്ക് അന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ബ്ലാങ്കായിപ്പോയി. ഇതെപ്പോൾ വാങ്ങിന്നൊക്കെയുള്ള ഒരു ഇതുണ്ടേനി. ഒരു റിങ് എനിക്ക് കിട്ടി ഗൈസ്, വാലന്റൈൻസ് ഡേ ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ടുത്തി കൊടുക്കാമെന്ന് വിചാരിച്ച് പൂവ്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഒരു എക്സ്പ്രഷനാണ് നിങ്ങൾ വീഡിയോസാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ലോ മോഷനിൽ വരാൻ പറഞ്ഞിട്ട് ഞാൻ ഓടി ചാടിയിട്ടൊക്കെയാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോനെ അത് കൊള്ളാക്കി. പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിന്. പിന്നെ ആ പൂവ് നമ്മൾ വേറെ കപ്പിൾസിന് കൈമാറി. അവരുടെ ഫോട്ടോഷൂട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വല്യാക്കി വല്യാത്തയാണ് അത്. പക്ഷേ താത്തക്ക് പിയാപ്പിള വരാത്തതുകൊണ്ട് അന്ന് എടുക്കാൻ പറ്റില്ല. ഞങ്ങളെ ക്യാമറാമാനായി ഞങ്ങളെ വൈത്തലം ഇങ്ങനെ നടക്കുക, ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെടുത്തത് ഞങ്ങളെ ശരി ചെറിയ കാക്കൻ്റെ മോനാട്ടോ. ഈ വീഡിയോ കുറേ വീഡിയോ അതിനെ കൊണ്ട് എടുപ്പിച്ചു, അങ്ങനെ കുറേ വട്ടാക്കി വെച്ചു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി തിരിച്ചു പോവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. കുറേ വീഡിയോസ് ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഒന്നും പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഓ കുറേ വീഡിയോ ഇതിന് കഴിഞ്ഞതിന് ശേഷം കുറേ വീഡിയോസ് വ്ളോഗ്സൊക്കെ ഇനിയും വരാനുണ്ട്. അതൊന്നും എനിക്ക് കഴിഞ്ഞില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ലൈറ്റൊക്കെ ഇട്ടപ്പോൾ സൂപ്പർ സാധനം ഇട്ട എൻട്രൻസിൽ തന്നെ ഉണ്ടായിന്, അടിപൊളിയാക്കീന ഇത്. അതിൻ്റെ ഇടയിൽ നമ്മൾ മുട്ടയും കാര്യങ്ങളൊക്കെ തിന്നിനി, അതൊന്നും വല്ലാണ്ട് ക്ലിപ്സ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു അവിടുന്ന് ഇറങ്ങി. പിന്നെ വീട്ടിൽ പോയി നമ്മൾ ബുള്ളറ്റ് എടുത്ത് എളാമൻ്റോടെ പോയി, ഓല എളാപ്പൻ അപ്പം എളാപ്പൻ്റോടെ പോയി. അവിടുന്ന് ഞാനും കാക്കി ഇറങ്ങി. അവിടുന്ന് ഞാനും കാക്കി ഇറങ്ങി സ്നേഹ ബേക്കറി പോയി കേക്കൊക്കെ വാങ്ങി. എൻ്റെ അഞ്ചത്തിന്റെ ബർത്ത്ഡേ ആണ്, രണ്ടാമത്തെ അഞ്ചത്തിന്റെ. അപ്പോൾ ഓക്കൊരു സർപ്രൈസ് കൊടുത്തു. ആ വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ് എൻ്റെ രണ്ടാമത്തെ അഞ്ചത്തി. ഓള് ഫെബ്രുവരി പതിനാലിനാണ് ഗൈസ് ജനിച്ചത്. അതുകൊണ്ട് വാലന്റൈൻസ് ഡേയും ഓളെ ബർത്ത്ഡേയും ഒപ്പരാണ്. കേക്കൊക്കെ കൊടുത്ത് സർപ്രൈസ് കൊടുത്തു. പിന്നെ അവിടെ ഉണ്ടായിരുന്നു കുറച്ച് അല്ലറ ചില്ലറ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടായിനി ബർത്ത്ഡേ ഡെക്കറേഷൻ്റെ. അത് വെച്ച് കേക്കൊക്കെ മുറിച്ച് നമ്മൾ ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇറങ്ങണ വീഡിയോയും ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനിയും ഒരുപാട് വ്ളോഗ്സ് ഞാൻ എടുത്ത് വെച്ചിന്, എഡിറ്റ് ചെയ്ത് വെച്ചിന്. അപ്പം അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടാറ്റാ.